Adimaly ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശലഭോത്സവം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടന്ന യോഗത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. അടിമാലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശലഭോത്സവം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. മച്ചിപ്ലാവ് കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടന്ന യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. I C D S supervisor Khadija സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൽ നിങ്ങൾ ഈ പരമാവധി കുട്ടികളെല്ലാം പങ്കെടുക്കണം. എല്ലാവരും മനോഹരമായിട്ട് നിങ്ങൾ പരമാവധി എൻജോയ് ചെയ്യണം കേട്ടോ. ചെയ്യോ? എല്ലാ മത്സരങ്ങളിലും എല്ലാവരും പങ്കെടുക്കണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ സ്നേഹ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ഔപചാരികമായ ഉദ്ഘാടനം.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C D Shaji, panchayat member Ruby Saji, sister Biji, B R C coordinator Sheena എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. I C D S supervisor Alisha Ashraf നന്ദി രേഖപ്പെടുത്തി. News bureau, Adimaly.